രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ജീവൻ കളയാൻ ആയിരക്കണക്കിന് ആളുകൾ തയ്യാറാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ CPM BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ VK Sreekandan മൊട്ടയടിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിലും 543 സീറ്റുണ്ട്. പൊന്നുരുക്കണോടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കേണ്ടത്. വളരെ ദീർഘവീക്ഷണത്തോടു കൂടി രാഹുൽ ഗാന്ധി ഇവിടെ പ്രഖ്യാപിച്ചു, ഇന്ത്യ സർക്കാർ അധികാരത്തിൽ വന്നാൽ പാലക്കാട്ടെ അല്ല ഇന്ത്യയിലെ മുഴുവൻ കർഷകരുടെയും വലിയ തോതിലുള്ള ഒരു കാർഷിക തടം എഴുതി തള്ളുമെന്ന്. എഴുതി തള്ളുമെന്ന് പറഞ്ഞില്ലേ? അത് മാത്രമല്ല, എഴുതി തള്ളിയ ഇന്ത്യയിൽ 88,000 കോടി രൂപ കാർഷികം എഴുതി തള്ളിയ ഒരേ ഒരു പാർട്ടിയുള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അല്ലെങ്കിലും 543 സീറ്റുണ്ട്. പൊന്നുരുക്കണോടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കേണ്ടത്. 50 സീറ്റ് പോലും മത്സരിക്കാത്ത ആളുകളാണ് ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ CPM BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ VK Sreekandan മൊട്ടയടിക്കാൻ തയ്യാറാണ്. മോദി വന്ന് ഒന്നും മിണ്ടിയില്ല.
സഭ നടത്തിയ
രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ മുഴുവൻ കാര്യം പറഞ്ഞു. അതാണ് മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള വ്യത്യാസം. മോദി ഇവിടെ വന്ന് കൈ കാണിച്ച് ടാറ്റ കാണിച്ചു പോയി. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, മോദി എന്താ കൈ ഉയർത്തി കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നതെന്ന് ചോദിച്ചു. രാഹുൽ ഗാന്ധി അക്കമിട്ട് അടിവരയിട്ട് ഒന്നും എഴുതി വായിച്ചതല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇന്ത്യയെക്കുറിച്ച് എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളും ദീർഘവീക്ഷണവുമുണ്ട്. കാരണം ഇന്ത്യയിൽ ഇതുപോലെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എല്ലാ വിഭാഗം ജനങ്ങളെയും കോടിക്കണക്കിന് ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ച വേറെ ഏതൊരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലുണ്ട്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനമാണ് രാഹുൽ ഗാന്ധി. അല്ലെങ്കിലും ആത്മവിശ്വാസത്തിന് ഒരു കുറവും പാലക്കാട്ടില്ല. രാഹുൽ ഗാന്ധി വന്നാൽ ഞങ്ങളുടെ സിരകളിലെ രക്തം അതിശക്തമായിട്ടോടും, ഒരു സംശയവുമില്ല.
ഭൂരിപക്ഷം വർദ്ധിക്കും.
ഞങ്ങൾ ജീവൻ പോലും പണയം വെക്കാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ജീവൻ കളയാൻ ആയിരക്കണക്കിന് ആളുകൾ തയ്യാറാണ്.
പാലക്കാട്ടുകാർ ഇത്തവണ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു തരുമെന്ന് ഒരു പ്രതീക്ഷ കൂടിയുണ്ട്.
ജനങ്ങളാണ് തീരുമാനിക്കും. ഇതുപോലത്തെ ജനങ്ങൾ തീരുമാനിക്കും. എൻ്റെ ഭൂരിപക്ഷം ജനങ്ങൾ തീരുമാനിക്കും, ഉറപ്പാണ്.